എല്ലാവർക്കും നമസ്കാരം. kalam's Vlog-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും ഒരു ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു വേക്കൻസിയെ കുറിച്ചാണ് പറയുന്നത്. അതായത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനാണ് അതിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. Assistant commandant എന്നാണ് സർവീസ് ചെയ്യുന്നത്. ആലോചിച്ച് നോക്കിയാൽ അല്ലേ, സാധാരണഗതിയിൽ പോലീസിൻ്റെയൊക്കെ ഒരു Assistant commandant എന്ന് പറഞ്ഞാൽ ഒരു ബറ്റാലിയൻ, എനിക്ക് തോന്നുന്നു ഒരു 1500-ഓളം സ്റ്റാഫുകളുടെ മേധാവിയായിട്ടാണ് ആ സ്ഥലത്തുണ്ടാകുക എന്നുള്ളത്. ആ ഒരു ബറ്റാലിയൻ മാത്രമാണ് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ അസിസ്റ്റൻറ്റ് കമാൻഡൻറ്റിൻ്റെ വേക്കൻസികളാണ് വന്നിരിക്കുന്നത്. ആയിരത്തി മറ്റേ ഏതെങ്കിലും ഡിഗ്രിയാണ് അതിന് വേണ്ട യോഗ്യത. ആൺകുട്ടികളാണെന്ന് പറഞ്ഞാൽ 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. പെൺകുട്ടികളാണെങ്കിൽ 157 സെൻറ്റിമീറ്ററാണ് അതിന് വേണ്ടത്. ആൺകുട്ടികൾക്ക് 81 സെൻറ്റിമീറ്റർ ചെസ്റ്റും 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും വേണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറഞ്ഞാൽ 14/5/2024-നാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. അപേക്ഷ ഫീസ് എന്ന് പറയുന്നത് വെറും 200 രൂപ മാത്രമാണ്. SC, ST അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ അപേക്ഷ ഫീസ് നൽകേണ്ടതില്ല. 16/5/2024 മുതൽ 21/5/2024-ന് കറക്ഷനുള്ള സമയമുണ്ട്. എക്സാമിനേഷൻ നടക്കുന്നത് 4/8/2024-നാണ് നടക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. എക്സാം സെൻറ്റർ കേരളത്തിനകത്ത് കൊച്ചിയിലും തിരുവനന്തപുരത്തുമുണ്ട്. ഏതെങ്കിലും ഡിഗ്രിയാണ് അതിന് വേണ്ട യോഗ്യത. പ്രായം എന്ന് പറയുന്നത് 20-25 വയസ്സ് പറയുന്നത്. With usual relaxation. OBC ആണെങ്കിൽ 3 വർഷത്തെ ഇളവും, അതുപോലെ തന്നെ SC ST candidate ആണെങ്കിൽ 5 വർഷത്തിൻ്റെ ഇളവും നിങ്ങൾക്ക് നൽകി. പ്രായം കണക്കാക്കുന്നത് 1/8/2024-നാണ്. റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ക്വാളിഫൈഡ് ആയവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ പ്രോസസ്സ് എന്ന് പറയുന്നത് റിട്ടൺ ടെസ്റ്റ്, അതുപോലെ തന്നെ physical efficiency test, physical measurement test, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ആൻഡ് പേഴ്സണൽ ടെസ്റ്റ്. ഇതിൻ്റെ മേഖല ഈ രൂപത്തിലാണ് ഇതിൻ്റെ മറ്റുള്ള പ്രോസസ്സ് നടക്കുന്നത്. റിട്ടൺ ടെസ്റ്റ് നിങ്ങൾ രണ്ട് രൂപത്തിൽ നടക്കുന്നുണ്ട്. പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് ജനറൽ അവയർനെസ് ആൻഡ് ഇൻ്റലിജൻസ് എന്ന് പറഞ്ഞിട്ട് ഒബ്ജക്റ്റീവ് ടൈപ്പുള്ള 150 ക്വസ്റ്റ്യൻസിൻ്റെ ഒരു പരീക്ഷയാണ് നടക്കുക. അതിൽ കുറേ കാര്യങ്ങൾ കവർ ചെയ്യുന്നുണ്ട്. അത് ഒബ്ജക്റ്റീവാണ്. രണ്ടാമത്തെ പാർട്ടിൽ ഒബ്ജക്റ്റീവ് അല്ലാത്ത general studies and English comprehension എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ പാർട്ട് നടക്കുന്നതാണ്. ഇത് ക്വാളിഫൈഡ് ആയി കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു 4 ഐറ്റമാണുള്ളത്. 4 ഐറ്റത്തിൽ ആൺകുട്ടികളാണെങ്കിൽ 100 മീറ്റർ 16 സെക്കൻഡ് കൊണ്ടാണ് ഓടി തീർക്കേണ്ടത്. പെൺകുട്ടികളാണെങ്കിൽ 18 സെക്കൻഡാണ് അവർക്കുള്ള മറ്റേ സമയം എന്ന് പറയുന്നത്. പിന്നെ 800 മീറ്ററാണ്. 800 മീറ്റർ 3.45 മിനിറ്റ് കൊണ്ട് ആൺകുട്ടികളും അതുപോലെ തന്നെ 4.45 മിനിറ്റ്, ഒരു മിനിറ്റ് വ്യത്യാസം പെൺകുട്ടികളും ക്വാളിഫൈഡ് ചെയ്യാനുള്ളതാണ്. പിന്നെ ലോങ് ജമ്പാണ്. അവരുടെ ഹൈറ്റ്, ചാടേണ്ട ഹൈറ്റ് എന്ന് പറയുന്നത് 3.5 മീറ്ററാണ് ആൺകുട്ടികൾ ചാടേണ്ടത്. പെൺകുട്ടികളാണെങ്കിൽ 3 മീറ്ററാണ് ചാടേണ്ടത്. അര മീറ്ററിൻ്റെ വ്യത്യാസം വരുന്നുണ്ടെന്നുള്ളതാണ് ലോങ് ജമ്പ് ചാട്ടം. പിന്നെ ഷോർട്ട് പുട്ടാണ്. ഷോർട്ട് പുട്ട് പെൺകുട്ടികൾക്കില്ല, ആൺകുട്ടികൾക്ക് മാത്രമുള്ളത്. 4.5 മീറ്ററാണ് നമ്മൾ എറിയേണ്ടത്. 7.26 കിലോഗ്രാമിൻ്റെ ഒരു ഷോർട്ട് പുട്ടാണെന്ന് മനസ്സിലാവും. ഒരു 3 ചാൻസ് നിങ്ങൾക്ക് കിട്ടുമെന്ന് കൂടി മനസ്സിലാക്കും. ഇവയെല്ലാം തന്നെ നമുക്ക് ഒരു മാസത്തെ ഒരു കൃത്യമായിട്ടുള്ള പ്രാക്ടീസിലൂടെ നേടാൻ പറ്റുന്നതാണെന്ന് യാതൊരു സംശയവുമില്ല. ഈ പറയുന്ന എക്സാമിനേഷനും നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്ത് നടക്കുന്നുള്ളതാണ്. ഇല്ലാതെ തന്നെ അപേക്ഷിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള Border Security Force, CRPF, CISF, ITBP, അതുപോലെ തന്നെ SSB, അതിൻ്റെ കോൺസ്റ്റബിളിൻ്റെ കോൺസ്റ്റബിളിന്റെ വേക്കൻസിക്കല്ല, അതിനെ ആ പറയുന്ന കോൺസ്റ്റബിളിനെയും ആ ഭാഗങ്ങൾ നിയന്ത്രിക്കുന്ന SDക്കാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നല്ല തരക്കേടില്ലാത്ത നല്ല ശമ്പളം കിട്ടാനും അതുപോലെ തന്നെ ഒരുപാട് കാലം ജീവിക്കാൻ, ഒരുപാട് സ്ഥലങ്ങളിൽ കാണാനും ജോലി ചെയ്യാനുള്ള അവസരങ്ങൾ ഇതിലുണ്ടാകുന്നതാണ്. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് ടച്ച് ചെയ്താൽ അത് നിങ്ങൾക്ക് മുഴുവൻ വായിക്കാൻ പറ്റും. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു ഇൻഫർമേഷനായി കാണുന്നവരെ ഗുഡ് ബൈ.